ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ള ആളെ നിങ്ങൾക്ക് കാണണ്ടേ?
കഴിക്ക്.
കണ്ടോ, ഇതാണ് നമ്മുടെ അപ്പുമോൻ. അപ്പുമോൻ ആരോ പൊട്ടൊക്കെ തൊടിയിച്ച് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അപ്പുമോനെ കാണാനില്ലായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഇതാണ് അവസ്ഥ. പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരക്കുട്ടപ്പനായി ആരോഗ്യവാനായിട്ടിരിക്കുന്നു. എൻ്റെ കൈവശമുണ്ടായിരുന്ന ചോറ് കുഞ്ഞിന് കൊടുത്തു. അവൻ നല്ലപോലെ കഴിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കാണാണ്ടായപ്പോൾ എനിക്ക് വിഷമമായിരുന്നു, കുഞ്ഞിന് ആഹാരം കിട്ടിയോ എന്തോ. എന്നാലും മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എവിടെയോ എന്തോ അവന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. കണ്ടപ്പോൾ അവന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു ഈ കുഞ്ഞിന് വേണ്ടിയിട്ട്. ഇവന് വേണ്ടി മാത്രം പന്ത്രണ്ട് കിലോമീറ്ററോളം താണ്ടിയാണ് ഈ കുഞ്ഞിന് ഒരു നേരത്തെ ഭക്ഷണം ഞാൻ എത്തിച്ചിരുന്നത്. ഇന്ന് അവൻ ഈ അവസ്ഥയെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ ആഗ്രഹിച്ചിരുന്നതും ഇതാണ്. കാരണം എൻ്റെ വണ്ടിയുടെ പിന്നാലെ എത്രത്തോളം ഓടാൻ പറ്റും അത്രത്തോളം അവൻ ഓടും. എന്നെ കൂടി കൊണ്ടുപോയിക്കൂടെ എന്നാണ് അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ഭാവം. ഇന്ന് ഒത്തിരി സന്തോഷം തോന്നിയ നിമിഷമാണ്. അതിനുശേഷം നമ്മുടെ ശോശുമോള് ശോശുമോള് വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ച് ഈ തെരുവിലിങ്ങനെ പടപൊരുതി ജീവിക്കുകയാണ് കേട്ടോ. പാവം. എങ്കിലും അവൾ ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ആവശ്യത്തിന് ഫ്രീഡം ഉണ്ട്. പിന്നെ സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട്. ചിലരൊക്കെ അവളെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ എല്ലാ ദിവസവും അവളുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അതിനുശേഷം ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. എന്താ നിങ്ങൾ കണ്ടോട്ടോ.
എൻ്റെ മക്കളെ, ഒരാളെവിടെ പോയി? ഒരാൾ ഒളിച്ചു പോയല്ലോ. ഏ എടാ,
ഒരാളെന്നെ കണ്ടപ്പോഴും പതുങ്ങി നിൽക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒരു പാത്രത്തിൽ ഫുഡൊക്കെ വെച്ച് കൊടുത്തു. എൻ്റെ കൈവശം എപ്പോഴും ഞാൻ രണ്ട് ബോക്സ് കരുതും. കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ദാഹിച്ച് വിശന്നുണ്ടെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇത് ഈ കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വെള്ളവും ചോറൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആരെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പാത്രത്തിൽ കുറച്ച് ആഹാരം വെള്ളവും കൊടുക്കട്ടെ. അപ്പോൾ അതിലേ പോയ ചേച്ചി എന്നോട് ചോദിച്ചു, ഇതെങ്ങനെ സംഘടിപ്പിച്ചു എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാൻ എവിടെ പോയാലും ഡോഗ് ഫുഡും എൻ്റെ കയ്യിലൊരു പിടി ചോറും ഞാൻ കരുതും, എവിടെ ദൂരേക്ക് പോയാലും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് നമ്മളും അതുപോലെ കരുതുക. കാരണം ഒരു നേരത്തെ വിശപ്പ് എങ്കിലും അടക്കാൻ കഴിഞ്ഞാൽ അത്രയും ഇതല്ലേ. പാവം അവളുടെ വാരിയെല്ലൊക്കെ പുറത്ത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങൾക്ക് പേടിയായതുകൊണ്ട് കുറച്ച് നേരം നീങ്ങി നിന്നതാണ്. അവർ നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. റോഡ് സൈഡാണ്, അവിടെ നിറയെ വാഹനങ്ങളൊക്കെ ഉണ്ട് അപ്പുറം ഇപ്പുറം സൈഡിൽ. എന്നാലും അവരുള്ള സ്ഥലത്ത് വലിയ കുഴപ്പമില്ല. ഇവിടെ റോഡിനൊക്കെ വേണ്ടി മണ്ണെടുത്ത സ്ഥലത്തൊക്കെ അവരിങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം എന്താ എവിടെയാണെന്ന് നമുക്കറിയില്ല. എന്നാലും സേഫായിട്ട് സ്ഥലത്താണ്. പിന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ലാബ് കുഞ്ഞിനെ കണ്ടു. സിൽക്ക് സിൽക്കിന് ഭയങ്കര പരിഭവമാണ് കേട്ടോ എന്നോട്. കുറച്ച് നേരം വരും. പിന്നെ അവൾക്ക് ഡോഗ് ഫുഡൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് സ്നാക്സ് ബിസ്ക്കറ്റൊക്കെയാണ് അവിടെ പലരും കൊടുക്കുന്നത്. അതൊക്കെ കഴിച്ച് സ്കിന്നൊക്കെ തിരിച്ച് അവൾക്ക് ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പം എന്നാലും എന്നോട് എന്തോ ഒരു അതൃപ്തിയുള്ള പോലെ ഉണ്ടാ. പിന്നെ കൂടുതലും അവൾക്ക് ആണുങ്ങളോടാണ് കേട്ടോ സ്നേഹം. നമ്മളോട് മിണ്ടും, അടുത്ത് വന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അവൾ ആണുങ്ങളോടാണ് കൂടുതൽ അടുപ്പവും സ്നേഹം. അവരെ കണ്ടാൽ നമ്മളിട്ടേച്ച് അങ്ങ് അങ്ങോട്ട് ഓടിക്കളയും. അപ്പോൾ അവിടെ ആരോ കണ്ടിട്ട് എൻ്റെ അടുത്ത് നിന്ന് വർത്താനം പറഞ്ഞ് കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചതിന് ശേഷം പോകുന്നതാണ് കേട്ടോ. വലിയ മൈൻഡില്ല, ഞാൻ കൊണ്ടുപോയി ഇതുകൊണ്ടായിരിക്കാം അവൾക്ക് മനസ്സിലായി ഞാനാണ് അതിൻ്റെ പിന്നിലെന്ന്. പിന്നെ അതാ നമ്മുടെ കറുത്ത സുന്ദരി പാവം കുഞ്ഞിട്ട്. പലരും ഈ കുഞ്ഞിനെന്താ മരുന്ന് കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. മരുന്ന് കൊടുക്കാത്തതല്ല കേട്ടോ, അവൾ തീരെ കണ്ടോ തീരെ തിന്നായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ മെഡിസിൻ കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആയതിന് ശേഷം നമുക്ക് സിംബാരിക്ക പോലുള്ള മരുന്ന് കൊടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ പത്ത് രൂപ ചലഞ്ച് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വേറൊരു അമ്മയും കുഞ്ഞുങ്ങളും. നിങ്ങൾക്കറിയാം ഞാൻ പറമ്പിൽ അഞ്ച് കുഞ്ഞുങ്ങളെ നിർത്തിയിരിക്കുന്നത്. അഞ്ച് കുഞ്ഞുങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വളരെ ഒരുപാട് അകലെ മലപ്പുറം ജില്ലയിലേക്കാണ് ഒരാൾ പറഞ്ഞത്. അവിടെ കുഞ്ഞുങ്ങളൊക്കെ ഏറ്റെടുത്ത് വളർത്തുന്നതാണ് ഒരു മനുഷ്യൻ, നല്ല ദയുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ നമുക്ക് അവിടേക്ക് എത്തിക്കാനുള്ള ചാർജ് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ പെഡിഗ്രി കൊടുത്തെങ്കിലും അവൾക്ക് എന്നോട് ഭയങ്കര ശങ്ക, ഈ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുപോകാനാണെന്ന് വെച്ചിട്ട്. ഭയങ്കര സ്നേഹമുള്ള കേട്ടോ അമ്മയാണ് കേട്ടോ അവർ. അവളെത്രയും മൂന്ന് സ്ഥലം മാറ്റിയാണ് ഈ കുഞ്ഞുങ്ങളെ പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ സ്ഥലത്താണ് കേട്ടോ. ഭയങ്കര ഗൗരവമാണ് അവൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്നതാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോഴേക്കും ഓടി കളിക്കും കേട്ടോ. അമ്മ ആ രീതിയിലാണ് അവരെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ്. എങ്കിലും ഞാൻ അങ്ങിങ്ങായിട്ട് പല സ്ഥലത്തും ഇവർക്ക് ഡോഗ് ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പല സ്ഥലത്തും ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വല്ലാത്തൊരു ശങ്ക എന്നെ കാണുമ്പോൾ, ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമെന്ന്. ഞാൻ മാറി മാറി പല സ്ഥലത്തും വെച്ച് കൊടുത്തതാണ് ഫുഡ്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോടാ, പേടിക്കണ്ട കേട്ടോ.
പിന്നെ അതാ നമ്മുടെ ജൂലി ടു ആണ് കേട്ടോ അവൾ. ജൂലി ടു എവിടെയോ പ്രസവിച്ച് കിടക്കണം. കുഞ്ഞുങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവൾ സേഫാണ്. അവളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴാണ് ഓരോരുത്തരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടെ അടുത്തൊരാൾ ഈ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് ഓരോരുത്തരെ ഏൽപ്പിക്കുന്നുണ്ട്. അയാൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എങ്കിലും അവളുടെ കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു മാസം ഒന്നര മാസമൊക്കെ ഇവളോടൊപ്പം ഉണ്ട്. പിന്നെ എപ്പോഴും ആറ് ഏഴ് അഞ്ച് കുഞ്ഞുങ്ങളാണ് കുഞ്ഞ് ഇവൾക്ക് ഉണ്ടാവാറ്. ഇപ്പോൾ എവിടെയാണ് കുഞ്ഞുങ്ങളെന്ന് അറിയില്ല കേട്ടോ. ഡോഗ് ഫുഡ് കൊടുത്തതൊക്കെ അവൾ തട്ടി താഴെ ഇട്ടു കേട്ടോ. ഫുഡ് കിട്ടുന്നുണ്ട് കുഞ്ഞിന്. അതിന് ശേഷം ഞാൻ നമ്മുടെ പെറ്റ് ഷോപ്പിൽ പോയി കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ള സ്മാർട്ട് ഹാർട്ടിൻ്റെ ഒരു പാക്കറ്റ് മിനി പാക്കും പിന്നെ അതുപോലെ തന്നെ ഡോഗ് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഡോഗ് ഫുഡ് വാങ്ങിക്കാൻ ഒരു പ്രധാന കാരണം നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തൊന്ന് പോകണം. കുറച്ച് ദിവസമായി ഈ വഴി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ചോട്ടുമോന് ഒരു വല്ലാത്തൊരു പരിപോണ. ഇപ്പം അന്ന് കണ്ട് വന്നതിന് ശേഷം ഇടയ്ക്കൊന്ന് പോകണം. കാരണം അവനെന്നെ മറന്നു പോയി പോയോ എന്നൊരു സംശയം. പിന്നെ ഒത്തിരി പേര് ചോദിച്ചു ചോട്ടുമോനെക്കുറിച്ച്. അപ്പോൾ നമുക്കൊന്ന് നോക്കാട്ടാ. അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, എന്നെ കണ്ടിട്ടില്ല. ഈ കൂട് അവന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് അവർ പറഞ്ഞത്. മരത്തിൻ്റെ കൂടാണ്. അന്നത്തെ സാഹചര്യം നമുക്ക് അങ്ങനെയായിരുന്നു. അപ്പം അന്ന് ഈ കൂട് ആയിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു, ദൈവമേ കുറച്ചും കൂടി നല്ലൊരു കൂട് വേണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അവന് ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ കിടക്കാനായിട്ട്. ഒട്ടും ചൂടില്ല, തണവാണല്ലോ. അപ്പോൾ പുറത്തിറങ്ങാൻ എന്നെ കണ്ടിട്ട് ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനവന് ഡോഗ് ഫുഡൊക്കെ കരുതിയിട്ടുണ്ട്. കുഞ്ഞ് ഒത്തിരി വേദനയും വിഷമമൊക്കെ അനുഭവിച്ചാണ്. മൂന്ന് പ്രാവശ്യം ആക്സിഡൻ്റൊക്കെ പറ്റി. തീരെ പൊടിക്കുഞ്ഞായിരുന്നപ്പോൾ അവിടെ അവനെ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അന്ന് തുടങ്ങി ഞാൻ കുഞ്ഞിന് ഡോഗ് ഫുഡ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനത് ഭയങ്കര ഇഷ്ടമുണ്ട്. എത്ര കഴിച്ചാലും അവനത് മതി വരില്ല. ചോറിനേക്കാളും കൂടുതൽ അവന് ഇഷ്ടം അതാണ് കേട്ടോ. പിന്നെ ഭയങ്കര കുഞ്ചിപ്പുള്ളിയാണ് കേട്ടോ അവന്.
തീരെ കുഞ്ഞിലെ അവിടെ ഉപേക്ഷിച്ചപ്പോൾ ഞങ്ങൾ എപ്പോഴും അവനെ കൊഞ്ചിക്കാറുണ്ട്. അപ്പോൾ ആ കൊഞ്ചൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞങ്ങളെ കാണുമ്പോൾ അവനൊരു പ്രത്യേക സ്വരത്തിലൊക്കെ ഒച്ചയുണ്ടാക്കും. വലുതായെങ്കിലും അവൻ്റെ അതൊന്നും മാറിയിട്ടില്ല. ചെറിയ കുഞ്ഞിനെ പോലെയാണ് കുഞ്ഞിൻ്റെ പെരുമാറ്റം. വളരെ സാധുവായിട്ടുള്ളൊരു ഡോഗാണ് കേട്ടോ. പാവമാണ്, ഭയങ്കര ശാന്തശീലനാണ്. പിന്നെ ഇവിടെ അവൻ അഴിച്ചൊക്കെ ഇടുന്നുണ്ട്, രണ്ട് നേരം അഴിച്ചിടും. പിന്നെ കുറച്ച് നേരം പുറത്ത് ചങ്ങലയ്ക്കൊക്കെ കെട്ടുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ അവന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടും ചങ്ങലയും എല്ലാം, എല്ലാ കാര്യങ്ങളും. ഒരു രാത്രിയുടെ മറവിൽ എപ്പോഴോ ഇവനെയും വേറൊരു കുഞ്ഞിനോട് ഉപേക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരെ രണ്ടുപേരെയും നമ്മൾ രക്ഷിച്ചു. രാത്രി ഭയങ്കര പേടിച്ച് വിറച്ചൊരു കടയുടെ മൂലയ്ക്ക് ഇരിക്കുന്നതായിട്ടാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ കണ്ടത്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അതാ അവന് ഞാൻ സ്മാർട്ട് ഹീറ്റ് അതുപോലെ രണ്ട് പാക്കറ്റും ഡോഗ് ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവനത് ഭയങ്കര ഇഷ്ടമാണെന്നാണ് അവിടുത്തെ വീട്ടുകാർ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തപ്പോൾ നല്ലപോലെ ചോറ് കഴിച്ചെന്ന് പറഞ്ഞു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് സഹായിക്കാൻ, കാരണം എനിക്ക് ഒട്ടും വ്യൂസോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് സഹായിക്കുക, ഈ കുഞ്ഞുങ്ങളെ സഹായിക്കുക.